ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിന്റെ അടുത്തേക്ക് ആദ്യം വരികയാണ്. അങ്കിൾ അങ്കിൾ ആരോടാ സംസാരിച്ചുകൊണ്ടിരിക്കണേ എന്ന് ചോദിച്ചു വരികയാണ്. അത് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം ഇറക്കിക്കുന്ന ഒരു പരിപാടി കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അന്ന് മോനെ ആരാ തല്ലിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇഷിത ആ ഡ്രിങ്ക്സ് കഴിക്കുന്ന സമയത്ത് ആദ്യം വന്ന് വഴക്ക് പറയും, ആദ്യം കയ്യിൽ അടിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ ആ ഒരു കാര്യം ആദ്യയുടെ മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, അവർ ഇഷിത എന്റെ അച്ഛന്റെ രണ്ടാം കെട്ടുകാരി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അവർക്കിട്ട് ഒരു പണി കൊടുക്കാം. എന്റെ അമ്മയെ ദ്രോഹിച്ചതിനും കൂടി വേണം പകരം ചോദിക്കുക എന്ന് പറയാണ്. ശരി, രണ്ടിനും കൂടി വേണ്ടിയിട്ട് നമുക്കൊരു പണി കൊടുക്കാം അവർക്ക്, അവരങ്ങനെ വെറുതെ വിട്ടാൽ പോരല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് ആതിരെ കയ്യിൽ കൊടുക്കുകയാണ്. സമയത്ത് മഹേഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുമ്പോൾ ആകാശിന്റെ നമ്പർ കാണുമ്പോൾ തന്നെ വേഗം തന്നെ ആദ്യമാണെന്ന് വിചാരിച്ചിട്ട്, ആദ്യമാണല്ലോ എന്ന് വിചാരിച്ച് വേഗം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. ആ മോനെ ആദി എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യം പറഞ്ഞു തുടങ്ങുകയാണ്, അതെ എനിക്ക് നിങ്ങൾ ഒരു കാര്യം ചെയ്തു തരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ടുള്ള എല്ലാ പിണക്കവും ഞാൻ മറക്കും. നിങ്ങളെ ഞാൻ ഡാഡി എന്ന് വിളിക്കും. എന്താ മോനെ, മോന്റെ പിണക്കം മാറാനായിട്ട് ഡാഡി എന്തും ചെയ്യാൻ തയ്യാറാണ്. മോൻ എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയും. അങ്ങനെ ആദ്യം എന്തോ ഒരു രഹസ്യം മഹേഷിനോട് പറയാണ് കേട്ടോ. പറയണതൊന്നും കേൾക്കുന്നില്ല. ആദ്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ ശേഷം പറയും, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം എന്ന് പറയും. അപ്പോൾ മഹേഷ് പറയും, അത്രയ്ക്കൊക്കെ വേണോ മോനെ? വേണം, എങ്കിൽ ഞാൻ നിങ്ങളെ ഡാഡി എന്ന് വിളിക്കും, നിങ്ങളോടുള്ള പിണക്കം മാറും എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ്. എന്നിട്ടും ആകാശ് വന്നിട്ട് പറയുന്നത്, ഓ മോനെ നിന്നെ എത്ര അപ്രീഷിയേറ്റ് ചെയ്തിട്ടും എനിക്ക് മതിയാവുന്നില്ലല്ലോ, thank you uncle എന്ന് പറഞ്ഞിട്ട് ആദ്യം പോവുകയാണ്. പിന്നെ ആകാശിന്റെ അടുത്തേക്ക് രചന വരികയാണ്. രചന വന്ന് ചോദിക്കുകയാണ്, എന്തിനാണ് ആകാശ് അതിനെ ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നത് എന്ന് പറയട്ടോ. അവനൊരിക്കലും അതൊന്നും പഠിപ്പിക്കരുത് എടോ, അങ്ങനെയൊന്നുമില്ല, അവന് ഷൂട്ട് ചെയ്ത് പഠിക്കട്ടെ എന്ന് പറയും. വേണ്ട ആകാശ്, അവൻ ചെറിയ കുട്ടിയല്ലേ, അവനെ ഒരിക്കലും ക്രിമിനലാക്കി മാറ്റരുത് ആകാശ് എന്ന് പറയുകയാണേ. അപ്പോൾ പറയും, എടോ അവൻ എന്റെയും കൂടെ മോനല്ലേ, താൻ എന്തെങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയട്ടോ. എന്നിട്ട് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, അവനെ ഷൂട്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ട് അവന്റെ ഡാഡിയുടെ നെഞ്ചിലേക്ക് തന്നെ ഞാൻ നിറയെ ഒഴിപ്പിക്കുന്നൊക്കെ മനസ്സിലിങ്ങനെ പറഞ്ഞ് രചനയെ പിടിച്ച് ആകാശ് പോകും. പിന്നീട് അനുഗ്രഹനെയാണ് കാണിക്കുന്നത്. അനുഗ്രഹ കുക്ക് ചെയ്യാണ്. അപ്പോൾ മാഷും പ്രിയാമണിയും കൂടിയിട്ട് ഇങ്ങനെ ഇരുന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, ഇന്നത്തെ ഫുഡ് ഞാൻ തന്നെ വെച്ചോളാന്ന് അനുഗ്രഹ എന്നോട് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് കയറി കുക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ സുചിത്രയുടെ പോലെ ആവുമോ കുക്കിംഗ് ഒക്കെ എന്ന് മാഷ് ചോദിക്കാൻ അറിയില്ല. എന്തായാലും അനുഗ്രഹ കുക്ക് ചെയ്യാനായിട്ട് ചെയ്യുന്നത് കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. എന്നോട് അങ്ങോട്ട് ചെല്ലണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇങ്ങനെ മോൾ ഒറ്റയ്ക്ക് നിന്ന് കുക്ക് ചെയ്യണ്ട, ഞാനും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാന്ന് പറയും. അതൊന്നും വേണ്ട, അല്ല ഉപ്പും മുളക് എരിവൊക്കെ ഞാൻ നോക്കാമല്ലോ എന്ന് പറയട്ടോ. ആൻറ്റി ഇന്നത്തെ ഒരു ദിവസം എനിക്ക് തന്നെ വിട്ടതായും, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹ തന്നെ കുക്ക് ചെയ്യാൻ കേട്ടോ. അങ്ങനെ പ്രിയാമണി വീണ്ടും അവിടെ നിന്ന് പോകുന്നു മാഷിന്റെ അടുത്തിരിക്കും കേട്ടോ. അനുഗ്രഹമാണെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് സുജി അവിടേക്ക് വരികയാണ്. സുജി വരുമ്പോൾ അനുഗ്രഹനെ കാണുമ്പോൾ തന്നെ ഒന്ന് ഞെട്ടാണ്. അപ്പോൾ ആ സുജി വന്നല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ സുജിയാണെന്നുണ്ടെങ്കിൽ മുഖം വീർപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ സുജി ഇങ്ങനെ വേഗം തന്നെ ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് പോകും. അപ്പോൾ അനുഗ്രഹം പറയുന്നുണ്ട്, സുജിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുകയാണേ. ആ സാരില്ല, ഞാൻ ശരിയാക്കി എടുത്തോളാം, അതിനുള്ള മരുന്നൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് അനുഗ്രഹം പറയും. സുജി ദേഷ്യത്തോട് കൂടിയിട്ട് റൂമിൽ ചെന്നിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, ഇപ്പോൾ എന്തിനിങ്ങോട്ട് വന്ന്, ഇനി ഇപ്പോൾ ഇവിടെയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് വേഗം തന്നെ ഇഷിതയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. ആ നീ വന്നോ, എങ്ങനെയുണ്ട് ജോലി എന്നൊക്കെ ചോദിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല എന്നിട്ട് പറയാണ്, ചേച്ചി ആ അനുഗ്രഹം എന്താ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. അവൾക്ക് അവിടെയാണ് ഇനി അക്കോമഡേഷൻ എന്ന് പറയാണ് കേട്ടോ. വേണ്ട, അതെനിക്കിഷ്ടമല്ല ചേച്ചി എന്ന് പറയും കേട്ടോ. നീ എന്താ സുജി പറയുന്നത്, അവൾ അനുഗ്രഹം ഒരു പാവാണ്. മഹേഷ് ഏട്ടൻ അമ്മയും അച്ഛനുമായിട്ട് സംസാരിച്ചിട്ട് റെഡിയാക്കി കൊടുത്തതാണ്, ഇനി അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ അനുഗ്രഹനായിട്ട് കൂട്ടായാലേ എല്ലാം ശരിയായിക്കോളും എന്ന് പറയും കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യാണ് സുചിത്ര. പിന്നീട് കാണിക്കുന്നത് അനുഗ്രഹ കുക്ക് ചെയ്ത് സാധനങ്ങളൊക്കെ ഇങ്ങനെ മേശപ്പുറത്ത് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രിയാമണിക്കും മാഷിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ അങ്ങനെ ഒരു നല്ലൊരു സ്റ്റൈലിലൊക്കെ അറേഞ്ച് ചെയ്യുന്നത് കാണുമ്പോൾ. എന്നിട്ട് വാ ഇനി നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറയും കേട്ടോ. സുചിത്രനെ വിളിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ മോളെ സുചിത്രയെന്ന് വിളിക്കുമ്പോഴേക്കും സുചിത്ര വരും കേട്ടോ. ആ സുചി ഇരിക്ക് സുചി എന്ന് പറയും. സുചി ഇഷ്ടമില്ലാത്ത പോലെ അവിടെ ഇരുന്നിങ്ങാണ്ട് ഇങ്ങനെ കഴിച്ചു തുടങ്ങുകയാണേ. അനുഗ്രഹം പറയുന്നുണ്ട്, ഞാൻ വിളമ്പിത്തരാം ഇന്ന് എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അനുഗ്രഹം തന്നെ വിളമ്പി കൊടുക്കുകയാണേ. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ മാഷ്. എങ്ങനെയുണ്ട് സുചിത്രയെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെന്താ എന്നോട് ചോദിക്കുന്നത് എന്ന് പറയാണ്. അല്ല, നീയാണല്ലോ ഭക്ഷണപ്രിയ, അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചതെന്ന് പറയട്ടോ. ആ എനിക്കിഷ്ടപ്പെട്ടു എന്നൊരു ഒഴുക്കം മട്ടിലിങ്ങനെ സുചിത്ര പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ അടിപൊളിയായിട്ടുണ്ട്, ഗംഭീരം എന്ന് പറയാണ്. അപ്പം അനുഗ്രഹം പറയും, അതേ ഭക്ഷണം നന്നായിട്ടുണ്ടെങ്കിൽ പുകഴ്ത്തരുതെന്നാണ് പറയുന്നത്, അഹങ്കാരം കൂടുന്നതാണ് എൻ്റെ അമ്മ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയും കേട്ടോ. അതായിട്ട് പ്രിയാമണി പ്ലേറ്റ് കഴുകാൻ പോകുമ്പോൾ പറയും, വേണ്ട ആൻറ്റി ഞാൻ തന്നെ കഴുകിക്കോളാം, ഞാനും സുചിത്രയും കൂടെ കഴുകിക്കോളാം, സുജി ടേബിൾ വൃത്തിയാക്ക്, ഞാൻ പ്ലേറ്റൊക്കെ കഴുകിക്കോളാം എന്ന് പറഞ്ഞിട്ട് സുചിത്രയ്ക്കും കൂടെ ഒരു പണി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയും, സുചിത്ര എനിക്ക് ദേഷ്യം വരുന്നുണ്ടാവും, സുചിത്രയ്ക്കും കൂടെ പണി കൊടുക്കുകയാണെന്ന് കരുതിയിട്ട് എന്ന് പറയും കേട്ടോ. സുചിത്രനെ ഒരു പാഠം പഠിപ്പിക്കുന്നു തോന്നുന്നുണ്ട് എന്ന് പറയും. സുചിത്ര ഇഷ്ടമില്ലാതെയാണ് കേട്ടോ ടേബിളൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് മഹേഷ് ഓൺലൈനിൽ ബുക്ക് ആയ വാച്ച് ബുക്ക് ചെയ്ത ആൾക്കാരെ വിളിച്ച് ചീത്ത പറയണം, ഞാനൊരു വാച്ചല്ലേ ബുക്ക് ചെയ്തത്, നിങ്ങളിനി സോറി പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്കൊക്കെ പറയാം കേട്ടോ. പക്ഷേ ഇതിങ്ങനെ വരികയാണ് കേട്ടോ. എനിക്ക് ആരെയാണ് വിളിക്കുന്നത്, ആ ഓൺലൈൻ ഷോപ്പുകാരെയാണോ വിളിക്കുന്നത്, അവരെ തെറി പറഞ്ഞോ എന്ന് ചോദിക്കണം. അവരെ കടയിൽ പോയിട്ട് തെറി പറയേണ്ടതാണ്, ഓഹ് എനിക്ക് അവർ ആ കച്ചവടം തന്നെ നിർത്തിപ്പോകും എന്ന് പറയുകയാണേ. സാരില്ല, അവർക്കൊരു തെറ്റ് പറ്റിയതല്ലേ, തെറ്റ് പറ്റിയില്ല എന്താ സിറ്റുവേഷൻ വഷളായില്ലേ എന്ന് ചോദിക്കും കേട്ടോ. സിറ്റുവേഷൻ വഷളാവേ, എങ്ങനെ വഷളാവാ, ഞാനത് മാനേജ് ചെയ്തില്ലേ, അത് തൻ്റെ ഗുണം. എന്താ പറഞ്ഞത്? ഏയ് ഞാനൊന്നും പറഞ്ഞില്ല. എന്തോ പറഞ്ഞല്ലോ, ആരുടെയോ ഗുണമെന്നോ അങ്ങനെ എന്തൊക്കെയോ. ഏയ് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. ആ ചില കാര്യങ്ങളെ സമ്മതിക്കാനായിട്ട് ചിലർക്ക് മടിയാണ്. എന്തായാലും ഇഷിത സൂപ്പറാണെന്നല്ലേ പറഞ്ഞത്, അതെന്തായാലും തുറന്നു പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. മഹേഷ് പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷിത പറയും, എന്തെങ്കിലും മനസ്സിലുള്ള കാര്യം തുറന്ന ഒരാളുടെ മുഖത്ത് നോക്കി തന്നെ സമ്മതിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പം അതൊക്കെ ശരി ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിൽക്കും കേട്ടോ മഹേഷ്. എന്നിട്ട് പറഞ്ഞു, അതേ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടോ. അന്ന് CEO അസോസിയേഷന്റെ ആ ഒരു മീറ്റിങ്ങിനിടയിൽ ഞാൻ ഇഷാദിനെ കണ്ടു. ഇഷാദിനെ ആ അപ്പോൾ എന്തായാലും CEOയുടെ ഏതെങ്കിലും ഫാമിലിയിൽപ്പെട്ട ഒരു അംഗമായിരിക്കുമല്ലോ അവൻ, എനിക്ക് മഹേഷ് അതൊന്ന് കണ്ടുപിടിച്ച് തരാമെന്ന് പറയട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ശരി ഞാൻ എന്തായാലും കണ്ടുപിടിച്ച് തരാം, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ ഒരു കാര്യമെങ്കിലും ഞാൻ ചെയ്യണ്ടേ എന്ന് പറയുകയാണേ. ഞാൻ മുന്നിൽ ഞാൻ കൊണ്ട് നിർത്തി തരാമെന്ന് പറയും. പിന്നീട് പറയും, വാ കെടുക്കുക എന്ന് പറയട്ടോ. എന്നിട്ട് പറയും, അല്ല ഞാനൊന്ന് ബ്രഷ് ചെയ്യട്ടെ, എന്റെ പ്രിയതമൻ എനിക്ക് മേടിച്ചെന്ന് ബ്രഷ് അല്ലേ എന്ന് പറയട്ടോ. മഹേഷിനെ ചമ്മിട്ട് വേഗം അകത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് സുജിയും അനുഗ്രഹം കൂടിയിട്ട് കെടുക്കാൻ വരികയാണ്. സുജി അത്ര വലിയ താല്പര്യമില്ലാതൊക്കെയാണ് അനുഗ്രഹനോട് സംസാരിക്കുന്നത്. അനുഗ്രഹമാണെന്നുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ബോംബെയിലത്തെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുചിത്ര പറയും, എനിക്ക് ഉറക്കം വരും, ഞാൻ കെടുക്കാൻ പോകുമെന്ന് പറയുമ്പോൾ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഈ ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും, ഞാൻ ഇവിടെ തറ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചൂലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അടിച്ച് കോരി ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഓഫ്, ഇവളിവിടെ ട്രെയിനി ആയിട്ട് വന്നതോ അതോ എന്നെ ട്രെയിൻ ചെയ്യാൻ വന്നതോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. സുചിത്ര മനസ്സിൽ പറഞ്ഞത്, ഇപ്പോൾ സുചിത്രനെ ട്രെയിൻ ചെയ്യാനാണോ ഞാൻ വന്നതെന്നല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ദൈവമേ, ഇവളെ പേടിക്കണമല്ലോ, അല്ല ഞാൻ കുറച്ച് മെന്റലിസം കൂടെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറയും. പിന്നീട് സുചിത്ര ചോദിക്കുകയാണ്, അനുഗ്രഹം നന്നായി മലയാളം പറയുന്നുണ്ടല്ലോ. അതെ, അമ്മ പഠിപ്പിച്ചതാ, ഞാൻ വീടിനുള്ളിൽ മലയാളം തന്നെയാണ് പറയാറ്. എന്നിട്ട് പറയും, എനിക്ക് ഉറക്കം വരും, ഞാൻ കിടക്കട്ടെ. ഓ ശരി, സുചിത്ര കിടന്നു, ഞാൻ വിനോദിനെ വിളിച്ചിട്ടൊന്ന് ഗുഡ് നൈറ്റ് പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും സുചിത്ര ചാടി എഴുന്നേക്കാണ്. അയ്യോ എനിക്ക് ഉറക്കം വരുന്നൊന്നുമില്ല, എനിക്ക് കുറച്ച് എഴുതാനുണ്ട് എന്ന് പറയട്ടോ. ആണോ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ എന്ന് ചോദിക്കൂട്ടോ അനുഗ്രഹം. വേണ്ട വേണ്ട, ഞാൻ തന്നെ എഴുതിക്കോളാം എന്ന് പറയട്ടോ. കുറച്ച് നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം വീണ്ടും വരും കേട്ടോ. എന്നിട്ട് പറയും, നമുക്ക് കെടുക്കാം എന്ന് പറയട്ടോ. അപ്പോൾ അതെന്ത് കെടുക്കുക, സുചിത്ര കിടന്നോ എന്ന് പറയും കേട്ടോ. വേണ്ട, ഒരാളിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരില്ല, വാ നമുക്ക് കെടുക്കാമെന്ന് പറയുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്.